അഞ്ചാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. തൈജസവും താമസവും. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിള ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശയേവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്. അല്ലയോ മഹാനും സർവശക്തനുമായ ഭഗവാനെ, നിന്തിരുവടിയുടെ ശക്തിയുടെ പ്രേരണ ഹേതുവായിട്ട് വൈകാരികം എന്ന സത്വാംശം തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന നാല് വൃത്തികളോടുകൂടിയ ആ ശാസ്ത്രപ്രസിദ്ധമായ അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. രാജസാഹങ്കാര രൂപമായ തൈജസാംശത്തിൽ നിന്ന് പത്ത് ഇന്ദ്രിയഗണങ്ങൾ, അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. അല്ലയോ ഗുരുവായൂരപ്പ, അവിടത്തെ പ്രേരണ നിമിത്തം താമസാംശത്തിൽ നിന്നാകട്ടെ ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദവും ഉണ്ടായി. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിള ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശയേവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്.